നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സി.പി.എം സംസ്ഥാന കമ്മിറ്റി യോഗം നിലമ്പൂരിൽ ആരംഭിച്ചു. സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ അധ്യക്ഷതയിൽ രാവിലെ 11 മണിയോടെ നിലമ്പൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് യോഗം ചേർന്നത്. ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള സംസ്ഥാന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സി.പി.എം പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan, M V Jayarajan, C S Sujatha, advocate M Swaraj, P K Biju, V P Anil, V P Sanu, M H Shaliyan, C H Baluchal, P K Saseendran, S Jayamohan, P Prasad, T V Chandrababu, P Mohan, N Chandran, V K Sanoj, K Sali, K K Jayachandran, P K Sainaba എന്നിവർ ഉൾപ്പെടെ 30-ഓളം നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് തിരിച്ച് നേതാക്കൾക്ക് ചുമതല നൽകും. നിലമ്പൂർ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ യോഗം ചേരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏത് സമയത്തും ഉണ്ടാകാവുന്ന സാഹചര്യത്തിലാണ് യോഗം ചേരുന്നത്. 10 ബൂത്തുകൾ ഓരോ ക്ലസ്റ്ററിനും ഓരോ ചുമതലക്കാർക്കും നൽകും. E channel, Nilambur.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft, digitally super charge.